എസ് ബി ഐയുടെ പാസ്ബുക്ക് പ്രിന്റർ മെഷീനിൽ ഇംഗ്ലീഷിൽ വരുന്ന നിർദ്ദേശങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ എസ് ബി ഐ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ വിവരങ്ങളെ നമ്മുടെ പാസ്ബുക്കിൽ നമുക്ക് സ്വയം എങ്ങനെ പ്രിന്റ് എടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് നോക്കാം. ഈ പ്രിന്റർ മെഷീനിൽ മലയാളത്തിൽ വരുന്ന നിർദ്ദേശങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് സ്വയം പാസ്ബുക്കിൽ പ്രിന്റ് എടുക്കാം എന്നതിനെക്കുറിച്ചൊരു വിശദമായൊരു വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോയാണത്. അതിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങളെ അറിയിക്കുന്നതിനായിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ ചെയ്യുന്നതിനുള്ളൊരു പ്രോത്സാഹനമാണ്. പലരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറന്നിട്ട് പോകാറുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, മറക്കാതെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്വയം പാസ്ബുക്കിൽ പ്രിന്റ് എടുക്കാൻ അറിയാത്ത ഒരുപാട് പേർ നമുക്ക് എസ് ബി ഐയിൽ പോയാൽ കാണാനാവും. അതേപോലെ എസ് ബി ഐയുടെ എ ടി എമ്മിൽ പോയാലും കാണാനാകും. ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മളെ കൂടാതെ എസ് ബി ഐ അക്കൗണ്ടുള്ള മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് ലൈക്ക് ബട്ടണിന്റെ തൊട്ടപ്പുറത്തായി കാണുന്ന ഷെയർ ബട്ടണിൽ നിങ്ങളൊന്ന് പ്രസ് ചെയ്താൽ അവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയുമൊക്കെ ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാനിപ്പോൾ എസ് ബി ഐയുടെ ഒരു എ ടി എം കൗണ്ടറിൽ സ്ഥാപിച്ചിരിക്കുന്ന എസ് ബി ഐയുടെ പാസ്ബുക്ക് പ്രിന്റർ മെഷീന്റെ മുന്നിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ മെഷീനിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ സ്ക്രീനിൽ കുറെ പരസ്യങ്ങൾ ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സ്ക്രീനിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെയൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓപ്ഷനുകൾ ഇതുപോലെ വരുന്നതാണ്. ഇപ്പൊ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഓപ്ഷനുകൾ ഇവിടെയുണ്ട്. അപ്പൊ ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. അതിനായിട്ട് ഇംഗ്ലീഷ് എന്ന ആ ബട്ടണിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാം. ഇപ്പൊ അടുത്തതായിട്ട് പ്രിന്റ്, റീപ്രിന്റ്, ബാക്ക് തുടങ്ങിയ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് സാധാരണ രീതിയിൽ പാസ്ബുക്കിൽ പ്രിന്റ് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അതിനുശേഷം റീപ്രിന്റ് ഓപ്ഷൻ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നും കാണിക്കാം. ഇതിൽ പ്രിന്റ് എന്ന ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ എൻ്റെ അക്കൗണ്ടിന്റെ ട്രാൻസാക്ഷൻ വിവരങ്ങൾ ഈ നിമിഷം വരെയുള്ളത് എനിക്ക് പ്രിന്റ് എടുക്കാനാവും. അതായത് സാധാരണ രീതിയിൽ നമ്മൾ പ്രിന്റ് എടുക്കുമ്പോൾ പ്രിന്റ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി അതിന് താഴെയായി കാണുന്ന റീപ്രിന്റ് എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ ട്രാൻസാക്ഷനുകളൊക്കെ വീണ്ടും പ്രിന്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് വീഡിയോയുടെ അവസാനം കാണിക്കാം. ഞാനിപ്പോൾ അതിന് മുകളിലായി കാണുന്ന പ്രിന്റ് എന്ന ഓപ്ഷൻ ടച്ച് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. ഇപ്പൊ സ്ക്രീനിൽ was the passbook printed through reprint option last time എന്ന് ചോദിച്ചിരിക്കുന്നു. അതായത് നമ്മളുടെ പാസ്ബുക്കിൽ അവസാനമായിട്ട് നമ്മൾ റീപ്രിന്റ് ആണോ എടുത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ റീപ്രിന്റ് എടുത്തിട്ടുണ്ടാവില്ല, പ്രിന്റ് എടുത്തിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇവിടെ നോ എന്ന ബട്ടണിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അങ്ങനെ നോ എന്ന ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ Please insert the last updated page എന്ന് സ്ക്രീനിൽ ഇതുപോലെ കാണിക്കുന്നതാണ്. അതായത് നമ്മൾ പാസ്ബുക്കിൽ അവസാനമായിട്ട് പ്രിന്റ് എടുത്ത പേജ് മെഷീനിൽ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ അവസാനമായിട്ട് പ്രിന്റ് എടുത്ത പേജ് ഇതാണ്. ഇത് അങ്ങനെ വെച്ച് കൊടുക്കാനാണ് ഇപ്പൊ മെഷീനിൽ കാണിച്ചത്. പക്ഷെ നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പേജ് മുഴുവനായിട്ടും, അതായത് മുകളിൽ നിന്ന് ഇവിടെ തുടങ്ങി ഇതാ ഈ ഭാഗം വരെയും പ്രിന്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേ പേജ് വെച്ച് കൊടുക്കാൻ പാടില്ല. കാരണം അതിൻ്റെ മുകളിൽ തന്നെ അടുത്ത ട്രാൻസാക്ഷന്റെ വിവരങ്ങളും പ്രിന്റ് ആയിട്ട് വന്നു പോകും. ഒരുപക്ഷെ അവസാനമായിട്ട് നമ്മൾ പ്രിന്റ് എടുക്കുമ്പോൾ ദാ ഈ ഭാഗം മാത്രമേ പ്രിന്റ് വന്നിട്ടുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ചെങ്കിലും സ്ഥലം ബാക്കിയുണ്ടാവുമായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഭാഗം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അടുത്ത പേജ് മറിച്ചിട്ട് ബ്ലാങ്ക് ആയ പേജാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ പുതിയൊരു പാസ്ബുക്കാണ് മെഷീനിൽ വെച്ച് കൊടുക്കാൻ പോകുന്നതെന്ന് കരുതുക. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാ ഇവിടെ ഞാനൊരു പുതിയ പാസ്ബുക്ക് വെച്ച് കാണിക്കാം. ഇപ്പൊ ഇതിലെ ആദ്യത്തെ പേജിൽ നമ്മുടെ അക്കൗണ്ടിനെ സംബന്ധിച്ച വിവരങ്ങളാണ്. ഇതിങ്ങനെ തന്നെ നമ്മൾ മെഷീനിലകത്തേക്ക് വെച്ച് കൊടുക്കരുത്. ഇതിന്റെ ഈ പേജ് ഇങ്ങനെ മറിക്കുക, പിന്നെ അതുപോലെ വീണ്ടും ഒരു പേജ് കൂടി മറിക്കുക. അപ്പോൾ ബ്ലാങ്ക് ആയ പേജ് ഇതുപോലെ വരും. അപ്പൊ ഇങ്ങനെ പുതിയ പാസ്ബുക്കിൽ ബ്ലാങ്ക് ആയ ആദ്യത്തെ പേജാണ് നമ്മൾ മെഷീനിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ കൈപ്പത്തി ഇതുപോലെ പാസ്ബുക്കിന്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് ബുക്കിനെ പതുക്കെ കൈപ്പത്തി കൊണ്ട് ഉള്ളിലേക്ക് തള്ളുക. അപ്പൊ നമ്മളിങ്ങനെ തള്ളുമ്പോൾ ബുക്കിന്റെ ആ മുകളിലുള്ള ആ വക്ക് ഉള്ളിൽ പോയിട്ട് തടയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ തടയുന്നതായിട്ട് അനുഭവപ്പെടുമ്പോൾ കൈയെടുക്കുക. അപ്പോൾ ബുക്കിനെ മെഷീൻ അകത്തേക്ക് ഇതുപോലെ വലിക്കുന്നതാണ്. മറ്റൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ പുതിയ പാസ്ബുക്ക് ബാങ്കിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ ബാർകോഡ് കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം ബാർകോഡ് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ മെഷീനിൽ പാസ്ബുക്ക് റീഡ് ആവുകയുള്ളൂ. ഇപ്പൊ മെഷീൻ ബാർകോഡൊക്കെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ട്രാൻസാക്ഷൻ വിവരങ്ങൾ ബുക്കിൽ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രിന്റ് ആയി കഴിഞ്ഞാൽ പാസ്ബുക്ക് വീണ്ടും മെഷീനിൽ നിന്ന് പുറത്തേക്ക് ഇതുപോലെ വരുന്നതാണ്. ഇപ്പൊ സ്ക്രീനിൽ please turn your passbook page and insert passbook into printer properly എന്ന് കാണിച്ചിരിക്കുന്നു. അതായത് ഇനിയും എൻ്റെ ബുക്കിൽ പ്രിന്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് അടുത്ത പേജ് മറിച്ചു കൊടുക്കാനാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത പേജിനെ ഇതുപോലെ മറിച്ചുകൊണ്ട് വീണ്ടും ബുക്കിനെ മെഷീനിലേക്ക് ഇതുപോലെ തള്ളിക്കൊടുക്കുക. അപ്പൊ വീണ്ടും മെഷീൻ ബുക്കിനെ ഉള്ളിലേക്ക് വലിക്കും, എന്നിട്ട് ആ ഭാഗത്തും പ്രിന്റ് ആവുന്നതാണ്. ഇപ്പൊ സ്ക്രീനിൽ thank you for using S B I passbook kiosk എന്ന് കാണിച്ചിരിക്കുന്നു. അതായത് എൻ്റെ പാസ്ബുക്കിൽ ഈ നിമിഷം വരെയുള്ള എൻ്റെ ട്രാൻസാക്ഷനുകളൊക്കെ പ്രിന്റായി കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ അടുത്ത പേജ് വീണ്ടും മറിച്ചു വെച്ച് കൊടുക്കാനാണ് കാണിക്കുക. അപ്പൊ നിങ്ങൾ കുറെ കാലമായിട്ട് പാസ്ബുക്കിൽ പ്രിന്റ് ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ, കുറെ ട്രാൻസാക്ഷനുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും പേജുകൾ മറിച്ചു വെച്ച് കൊടുക്കാൻ സ്ക്രീനിൽ കാണിക്കും. അപ്പൊ വീണ്ടും വീണ്ടും മറിച്ചു വെച്ച് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് റീപ്രിന്റ് എന്താണ്, അത് എങ്ങനെ എടുക്കാമെന്ന് കൂടി കാണിക്കാം. അതും വളരെ യൂസ്ഫുള്ളായ ഒരു പ്രിന്റിംഗ് ഓപ്ഷനാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും സ്ക്രീനിൽ ടച്ച് ചെയ്ത് ഭാഷ ഇംഗ്ലീഷും സെലക്ട് ചെയ്ത് ഈ സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ആ നടുവിലായി കാണുന്ന റീപ്രിന്റ് എന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യുന്നു. അപ്പൊ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കലണ്ടർ വരുന്നതാണ്. അതിന്റെ റൈറ്റ് സൈഡിൽ സബ്മിറ്റ് എന്ന ഓപ്ഷനും വരുന്നതാണ്.
അപ്പൊ ഈ കലണ്ടറിൽ മൂന്ന് മാസം മുമ്പ് വരെയുള്ള ഡേറ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ ഞാൻ ഒമ്പതാം തീയതി ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇപ്പൊ മെഷീനിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പൊ ആ കലണ്ടറിന്റെ മുകളിലായിട്ട് രണ്ട് വശങ്ങളിലും ആരോ മാർക്കുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ആരോകളിൽ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മൂന്ന് മാസങ്ങൾ വരെ നമുക്ക് പുറകിലേക്ക് പോകാം. അതുപോലെ റൈറ്റ് സൈഡിലുള്ള ഈ ആരോയിൽ നമ്മൾ പ്രസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പഴയ പോലെ മാസങ്ങളെ മുന്നിലേക്കും കൊണ്ടുവരാം. അതായത് ഒക്ടോബർ മാസത്തിൽ ഈ മെഷീനിന്റെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്ന എനിക്ക് ജൂലൈ മാസം വരെയുള്ള ഏതെങ്കിലും ഡേറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞാൻ ഓഗസ്റ്റ് മാസം ഇവിടെ കലണ്ടറിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ പന്ത്രണ്ടാം തീയതി സെലക്ട് ചെയ്യുകയാണ്. അതിനായിട്ട് കലണ്ടറിലെ പന്ത്രണ്ടാം തീയതിയിൽ ഞാൻ ടച്ച് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെലക്ട് ആയതായിട്ട് കാണാം. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്ബുക്ക് മെഷീനിലേക്ക് വെച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത ആ ഡേറ്റ് മുതൽ മുന്നോട്ട് അഞ്ച് പേജുകൾ വരെ പാസ്ബുക്കിൽ നമുക്ക് പ്രിന്റ് എടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ അവസാനമായിട്ട് പാസ്ബുക്കിൽ പ്രിന്റ് എടുത്ത പേജ് ഉണ്ടല്ലോ, അപ്പൊ ഇതാ ഈ ഭാഗത്ത് പകുതി ഭാഗം വരെയല്ലേ പ്രിന്റ് ആയിട്ടുള്ളൂ. അപ്പൊ ബാക്കി ഭാഗം ഉണ്ടെന്ന് കരുതിയിട്ട് ഈ ഭാഗം നമ്മൾ റീപ്രിന്റ് എടുക്കുന്ന സമയത്ത് വെച്ചു കൊടുക്കാൻ പാടില്ല. പകരം പുതിയൊരു ഭാഗം നമ്മൾ ഇതുപോലെ മറിച്ച് ബ്ലാങ്കായ ഭാഗം തന്നെ വെച്ചു കൊടുക്കുക. പക്ഷെ സാധാരണ പ്രിന്റ് എടുക്കുന്ന സമയത്ത് ബാക്കി സ്ഥലമുള്ള പേജ് തന്നെയാണ് വെച്ചു കൊടുക്കേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. പക്ഷേ റീപ്രിന്റിൽ അങ്ങനെയല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അതൊന്ന് സൂചിപ്പിച്ചത്. ഇപ്പൊ ആ ഭാഗം പ്രിന്റായി വന്നു കഴിഞ്ഞു. വീണ്ടും നമുക്ക് അടുത്ത ഭാഗം ഇതുപോലെ മറിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ട്രാൻസാക്ഷനുകളൊക്കെ ബുക്കിൽ പ്രിന്റായി വന്നു കഴിഞ്ഞു എന്ന് ഉറപ്പായാൽ നിങ്ങൾക്ക് പാസ്ബുക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ മാത്രം വീണ്ടും പേജുകൾ മറിച്ച് വെച്ച് കൊടുത്തുകൊണ്ട് പ്രിന്റ് എടുക്കാവുന്നതാണ്. അങ്ങനെ അഞ്ച് പേജുകൾ വരെ ഞാൻ പ്രിന്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ thank you for using S B I passbook kiosk എന്ന് കാണിച്ചിരിക്കുന്നു. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ക്യാമറാമാൻ സോണിയോടൊപ്പം മാർട്ടിൻ. ബൈ.